നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ റെഡ് കാർഡുമായി ബന്ധപ്പെട്ട് Al Hilal ഇന്റെ കോച്ച് പറഞ്ഞത് തോൽക്കുമ്പോൾ Cristiano Ronaldo ക്ക് ടെമ്പർ തെറ്റുന്നു എന്നായിരുന്നു. എന്നാൽ Al Nassr ഇന്റെ കോച്ച് ലൂയിസ് കാസ്ട്രോയുടെ പ്രതികരണം എന്താണ്? ഈ രണ്ടുപേരും പോർച്ചുഗീസുകാരാണ്. അതായത് Al Hilal ഇന്റെ കോച്ച് Jorge ജീസസും Al Nassr ഇന്റെ കോച്ച് ലൂയിസ് കാസ്ട്രോയും പോർച്ചുഗലുകാരാണ്. സൂപ്പർ താരം Cristiano Ronaldo, അവരുടെ രാജ്യത്തിന്റെ സൂപ്പർ താരം Cristiano Ronaldo യെ കുറിച്ചാണ് ഈ അഭിപ്രായ പ്രകടനങ്ങൾ എന്ന കാര്യം കൂടി നോക്കണം. ഏതായാലും Luis Castro പറയുന്നത് അവിടെ സംഭവിച്ചത് ഒരു റെഡ് കാർഡിനുള്ള വിഷയമൊന്നുമില്ല, മിനിമൽ കോണ്ടാക്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി Al Hilal ഇന്റെ താരം അഭിനയിച്ചു കൂട്ടിയതാണ്. റഫറി അത് നോക്കണമായിരുന്നു. ആ വാർ സിസ്റ്റത്തിൽ നിന്ന് റഫറിയെ മോണിറ്റർ നോക്കുന്നതിന് വേണ്ടിയിട്ട് വിളിക്കണമായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ലൂയിസ് കാസ്ട്രോയുടെ വാക്കുകൾ. അതോടൊപ്പം തന്നെ റഫറി മുഹമ്മദ് അൽ ഹോയിഷിനെതിരെ മറ്റു ചില ആരോപണങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. ആ ഒട്ടാവിയുടെ ഗോൾ എന്തിനാണ് നിഷേധിച്ചത്? ശരിക്കും ആ ഗോൾ വന്നിരുന്നെങ്കിൽ Al Nassr അപ്പോൾ ലീഡ് എടുക്കുമായിരുന്നു. പക്ഷേ റഫറി അത് ഓഫ്സൈഡ് എന്ന് പറഞ്ഞ് നിഷേധിക്കുകയായിരുന്നു. Cristiano ഓഫ്സൈഡ് പൊസിഷനിലായിരുന്നു, ശരിയാണ്. പക്ഷേ Cristiano ബോൾ ടച്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു സംഗതി. എന്തായാലും അതൊക്കെ വലിയ വിവാദങ്ങളിലേക്ക് പോയിട്ടുണ്ട്. മുഹമ്മദ് അൽ ഹോയിഷിന്റെ റഫറിങ് നേരത്തെയും Al Nassr ഇന് വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പം Luis Castro പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക്, തീർച്ചയായിട്ടും Cristiano ക്ക് റെഡ് കാർഡ് കിട്ടിയ ഇൻസിഡന്റ് വിശദീകരിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഒരുപാട് ക്ലിപ്പുകൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് Cristiano Ronaldo യെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പലരും ശ്രമിക്കുന്നത്. അപ്പം ഒരുപാട് പിക്ചറുകൾ നമുക്ക് കാണാൻ പറ്റിയതിൽ മനസ്സിലാക്കിയത് Ronaldo ഇതിൽ സെൻഡ് ഓഫിന്, അതായത് റെഡ് കാർഡ് ലഭിക്കുന്ന തരത്തിലുള്ള ഒന്നും ചെയ്തിട്ടില്ല. ഓപ്പോസിംഗ് പ്ലെയർ യഥാർത്ഥത്തിൽ അവിടെ ആക്ട് ചെയ്യുകയായിരുന്നു. അയാൾ അവിടെ ഒരു നാടകം കളിക്കുകയാണ് ചെയ്തത്. അവിടെ കോണ്ടാക്ട് വളരെ സ്മോൾ ആയിരുന്നു, ചെറിയ മിനിമൽ കോണ്ടാക്ട് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ ഓപ്പോസിഷൻ പ്ലെയർ അഭിനയിച്ചുണ്ടാക്കിയെടുത്തതാണ്. വീഡിയോ റഫറി യഥാർത്ഥത്തിൽ മാച്ചിൽ നിയന്ത്രിക്കുന്ന റഫറിയെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി, വീഡിയോ ക്ലിപ്പ് നോക്കുന്നതിന് വേണ്ടിയിട്ട് വിളിക്കണമായിരുന്നു. ഈ ഒരു എക്സ്പെൽഷൻ നടത്തുന്നതിന് മുമ്പ്, റെഡ് കാർഡ് കൊടുക്കുന്നതിന് മുമ്പ് അതിനു വേണ്ടി വിളിക്കണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ചോദിക്കാനുള്ളത്, ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആണ്, എന്തുകൊണ്ടാണ് റഫറി വീഡിയോ ടെക്നോളജി ആ ഡിസലൗഡ് ഗോൾ, ഒട്ടാവിയുടെ ഗോൾ ഡിസലൗ ചെയ്ത സമയത്ത് എന്തുകൊണ്ടാണത് നോക്കാതിരുന്നത് എന്ന കാര്യത്തിലും എനിക്ക് വലിയ അത്ഭുതമുണ്ട് എന്ന് കൂടി Luis Castro പറയുന്നു. എന്തായാലും Saudi അറേബ്യൻ റഫറി ആയിട്ടുള്ള മുഹമ്മദ് ഹൈ അൽഹോയിഷിന്റെ റഫറിങ്ങിനെ കുറിച്ച് എതിർപ്പ് പ്രകടിപ്പിക്കുന്നു Luis Castro. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.